ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലുള്ള പത്രപരസ്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന ജോലികൾക്ക് ആളുകൾ എത്തിച്ച് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഈ ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ വാങ്ങിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഏജൻസികളോ കമ്പനികളോ വ്യക്തികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒപ്പം എൻ്റെ ഈ ചാനലിലൂടെ പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഹലോ ഗൈസ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ നോർമലി നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത് ഉച്ചയ്ക്കാണ്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ വൈകിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് കുറച്ച് ഫീമെയിൽസിൻ്റെ ജോബ് വേക്കൻസി കിട്ടാനുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചത്. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സൗദി അറേബ്യയിലേക്ക് കുറച്ച് ഹൗസ് മെയ്ഡിൻ്റെ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അർജൻറ്റ് റിക്രൂട്ട്മെൻറ്റായിട്ട് സൗദി അറേബ്യയിലേക്ക് കുറച്ച് നഴ്സിൻ്റെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ പൊസിഷനാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. പക്ഷേ അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ സൗദി അറേബ്യയിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ള ആളുകൾക്ക്, അതായത് നാട്ടിൽ ഇരിക്കുന്ന സൗദി അറേബ്യയിലത്തെ ലൈസൻസ് കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾക്ക് കാർ ഡ്രൈവറായിട്ടുള്ള കുറച്ച് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് സൗദി അറേബ്യയിലേക്കും രണ്ടാമത് കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് കുവൈറ്റിലേക്കുള്ള ജോലി സാധ്യതകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ കുവൈറ്റിലുള്ള Mark and Save hyper market ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് അവർ interview നടത്തുന്നുണ്ട് അടുത്ത ആഴ്ചയിൽ കേരളത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒപ്പം വീഡിയോഗ്രാഫി ആൻഡ് എഡിറ്റിംഗ് അറിയുന്ന ആളുകൾക്ക്, അത് ആ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഒരു കുറച്ച് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ജോബിൻ്റെ ഒഴിവുകളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള മെയിനായിട്ടുള്ള കാരണം നിങ്ങളുടെ തന്നെ കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുന്നതാണ്. കാരണം ഞാൻ എനിക്ക് മാത്രം കിട്ടുന്ന ഡീറ്റെയിൽസ് അല്ല നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ജോലിയാണ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണ്. ഇതൊക്കെ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എനിക്ക് സംഘടിപ്പിച്ച് തരാൻ പറ്റില്ല. ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ആയിരിക്കും. അതുവരെയ്ക്കും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാൻ അതല്ലാതെ വിട്ടുപോയിട്ട് പിന്നെ ജോലി നിങ്ങൾ കുറേ ദിവസമായില്ലോ ഫോളോ ചെയ്യാൻ പറയുന്നു, ഇതുവരെ പറഞ്ഞില്ല എന്ന് പറയരുത്. കണ്ടിന്യൂ ആയിട്ട് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്താലാണ് നിങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടുള്ളൂ. നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻസ്, അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ ആളുകൾ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള ഒരു നാലഞ്ച് വീഡിയോ കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ജോലി ചിലപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നാളെയോ മറ്റന്നാളൊക്കെയാവും ചിലപ്പോൾ അതിൻ്റെ interview നടക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഈ ചാനലും ഇതിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കാൻ മറക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ജോലികൾ അന്വേഷിക്കുന്ന പുതിയ ആളുകളുടെ ഇടയിലേക്ക് നമ്മളുടെ വീഡിയോയും ഇതിൽ ഈ ചാനലൊക്കെ ഒന്ന് കടന്നു ചെല്ലാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ അവരെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നത് സൗദി അറേബ്യയിലുള്ള റിയാദിലെ കുറച്ച് റെപ്യൂട്ടഡ് ഫാമിലീസിലേക്ക് ഹൗസ് മേറ്റ്സിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറ കുറച്ച് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. അതായത് ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഫീമെയിൽസിന് പ്രായപരിധി മുപ്പത് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം. ബാക്കി അവർ പറയുന്നത് നിങ്ങളുടെ വിസ, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ഒപ്പം നിങ്ങളുടെ മെഡിക്കൽ ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫ്രീ ആയിരിക്കും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റേതായൊരു മുൻഗണന ലഭിക്കും. പക്ഷേ അത് പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ മുൻഗണന ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊരു സാലറി ആയിട്ട് അവർ പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാലാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സൗദി അറേബ്യയിലെ റിയാദിലുള്ള കുറച്ച് റെപ്യൂട്ടഡ് ഫാമിലീസിലേക്ക് അവർ ഹൗസ് മേറ്റ്സിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം എന്നുള്ളതാണ്. നിങ്ങളുടെ visa, transportation, food and accommodation, medical insurance എല്ലാം ഫ്രീ ആയിരിക്കും. സാലറി ആയിട്ട് പറയുന്നത് അവർ ആയിരത്തി അഞ്ഞൂറ് റിയാലാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ Instagram I D ആയിട്ടുള്ള Mallu from Saudi follow ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ Instagram I ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാമത്തെ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈറ്റിലേക്കാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള മാർക്ക് ആൻഡ് സേവ് എന്നുള്ള ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള കുറച്ച് ഏകദേശം ഒരു അഞ്ച് ആറ് കാറ്റഗറിയിലേക്കായിട്ട് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ആദ്യത്തെ ഒരു ജോബിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് രണ്ട് വർഷത്തിലധികം നിങ്ങൾക്ക് ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ജി സി സി കൺട്രീസിലാവാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കാം. രണ്ട് വർഷത്തിലധികം ഉള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, kuwait mark and save ഗ്രൂപ്പിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറാണ്. പിന്നെ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിലെ പെർഫോമൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ അനുസരിച്ച്, നിങ്ങളുടെ ജോലി ചെയ്യാനുള്ളൊരു കഴിവൊക്കെ അനുസരിച്ച് അത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് അങ്ങനെ ഉയരാനും ചാൻസ് ഉണ്ടെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സായിരിക്കണം. ഒപ്പം മൂന്ന് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സൂപ്പർവൈ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. പ്ലസ് ടു പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ഈ സ്റ്റോർ മാനേജർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു experience super market, hyper market മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജോലികളുടെ ഒന്നും സാലറി ഒരു മെൻഷൻ ചെയ്തിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ സി വി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഒരു വർക്കിംഗ് എബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ പറയുള്ളൂ. അപ്പോൾ അടുത്തൊരു ജോലി വേക്കൻസി എന്ന് പറയുന്നത് ബുച്ചറുടെയാണ്. അപ്പോൾ ഈ ബുച്ചർ എന്നുള്ളൊരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി എങ്കിലും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ബുച്ചർ എന്നുള്ള ഒരു ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിലോ ഹൈപ്പർ മാർക്കറ്റുകളിലോ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഹൈപ്പർ മാർക്ക് kuwait മാർക്ക് ആൻഡ് സേവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബുച്ചർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയും ഒപ്പം രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ബുച്ചർ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അടുത്ത ഒരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് ഫിഷ് കട്ടറുടെയാണ്. അപ്പോൾ ഈ ഫിഷ് കട്ടറുടെ ജോബ് വേക്കൻസിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ്. അതോടൊപ്പം തന്നെ എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയും രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഫിഷ് കട്ടർ എന്നുള്ള മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഫിഷ് കട്ടർക്കും ബുച്ചർക്കും ഏകദേശം സെയിം യോഗ്യതകൾ തന്നെയാണ് അവർ പറയുന്നത്. ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. ഒപ്പം രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഫിഷ് കട്ടർ അല്ലെങ്കിൽ ബുച്ചർ എന്നുള്ള മേഖലയിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ബയ്യർ എന്നുള്ളതാണ്. ഈ ബയ്യർ എന്നുള്ളൊരു കാറ്റഗറിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പ്രായപരിധി മാക്സിമം നിങ്ങളുടെ ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ബയ്യർ എന്നുള്ളൊരു പോസ്റ്റിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബയ്യർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു experience hyper market super market മേഖലകളിൽ ബയ്യറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനൊരു ആറ് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ, കാരണം കുവൈറ്റിലേക്ക് ഒരുപാട് പേര് ജോലികൾ അന്വേഷിക്കുന്നതാണ്. നല്ല സാലറികളൊക്കെയാണ്. ഫിഷ് കട്ടർക്കും ബുച്ചർക്കൊക്കെ അവർ നൂറ്റി മുപ്പത് റിയാലാണ് സാലറി സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്. പിന്നെ നിങ്ങളുടെ വർക്കിംഗ് എബിലിറ്റി, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൂട്ടിയാൽ ചിലപ്പോൾ കൂടുന്നതിനും ചാൻസ് ഉണ്ട്. ഈ ഒരു കുവൈറ്റിലുള്ള ഹൈപ്പർ മാർക്കറ്റിലെ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. Mallu from saudi എന്നുള്ള എൻ്റെ Instagram I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ആർക്കാണ് നിങ്ങൾ വിളിച്ച് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ മെയിൽ ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് സഹോദരന്മാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് Instagram ഇലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും പറയാറുണ്ട്, എൻ്റെ കയ്യിൽ സൗദി ലൈസൻസ് ഉണ്ട്, എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ, മുമ്പ് ഞാനവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ലൈസൻസ് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സഹോദരന്മാർക്കായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ജോലി വേക്കൻസി പറയുന്നത്. അതായത് ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്താറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സൗദി ലൈസൻസ്, അതായത് കാർ ഓടിക്കാനുള്ള ലൈസൻസ് കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾക്ക് സൗദിയിലുള്ള ഒരു റെൻ്റേക്കാർ കമ്പനിയിലേക്ക് കാർ ഡ്രൈവറായിട്ട് ജോലിയുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് റിയാൽ ആണ് സാലറി ആയിട്ട് അവർ പറയുന്നത്. റെൻ്റേക്കാർ കമ്പനിയാണ്. അപ്പോൾ അതിന് സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി എണ്ണൂറ് റിയാലാണ്. പ്ലസ് നിങ്ങൾക്ക് ഓവർ ടൈമും എടുക്കാവുന്നതാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അതോടൊപ്പം തന്നെ പത്ത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി ടൈം. ഒപ്പം ആഴ്ചയിൽ ഒരു നാൾ ലീവ് ഉണ്ടായിരിക്കും. ഒപ്പം നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സൗദി അറേബ്യയിലെ കാർ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് കയ്യിൽ വെച്ചിട്ടുള്ള നാട്ടിലുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്താറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെൻ്റ് കാർ കമ്പനിയിലേക്ക്, സൗദി അറേബ്യയിലുള്ള റെൻ്റ് കാർ കമ്പനിയിലേക്ക് ഡ്രൈവർമാരായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സാലറി ആയിട്ട് അവർ പറയുന്നത് ആയിരത്തി എണ്ണൂറ് റിയാലാണ്. പ്ലസ് നിങ്ങൾക്ക് ഒ ടി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. പത്ത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി ടൈം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒ ടി എടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടാവും. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഫ്രീ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ Instagram I D ആയിട്ടുള്ള Mallu from saudi എന്നുള്ള I D ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ആരെയാണ് വിളിക്കേണ്ടത്, ഈ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആർക്ക് ആർക്കാണ് മെയിൽ ചെയ്ത് കൊടുക്കേണ്ടത്, നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ സൗദി ലൈസൻസിൻ്റെ കോപ്പിയൊക്കെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് സൗദി അറേബ്യയിലുള്ള കുറച്ച് ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകളിലേക്കൊക്കെ കുറച്ച് ജി എൻ എം അതുപോലെ ബി എസ് സി നഴ്സുകളുടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തായിരം രൂപ വരെയൊക്കെയാണ് സാലറി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അടുത്തൊരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് സൗദി അറേബ്യയിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ പോളിക്ലിനിക്കുകൾ, ഡെൻ്റൽ ഹോസ്പിറ്റൽ അങ്ങനെയുള്ളൊരു മേഖലയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയുന്നത്, നിങ്ങൾ Instagram ഇൽ മെസ്സേജ് അയക്കുമ്പോൾ അതുപോലെ കമൻസിൽ നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അങ്ങനെ ഇട്ടിട്ട് പോവുക, അതല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ച ശേഷം Instagram അങ്ങനെ ഒഴിവാക്കി പോവുക, അങ്ങനെ ചെയ്യരുത്. കണ്ടിന്യൂ ആയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാനും കമൻറ്റ് ബോക്സ് എല്ലാ വീഡിയോകളും കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതി അറിയിക്കാനും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ നിങ്ങൾ ആവശ്യപ്പെടുന്ന ജോലി എനിക്ക് കണ്ടുപിടിച്ച് തരാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഞാനും ചിലപ്പോൾ അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളും അത് എഴുതാതെ വിട്ടുപോയാൽ ചിലപ്പോൾ അത് മറന്നു പോകും, പിന്നെ അതങ്ങനെ നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് പോലെ എനിക്കൊരു മെസ്സേജ് അയക്കുക. ഒപ്പം കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ, കാരണം ഇപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ അങ്ങനെ കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസുകളാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും മെസ്സേജ് അയക്കാനും മറക്കണ്ട. അപ്പോൾ ഇന്ന് ഞാൻ ഈ അടുത്തായിട്ട് പറയാൻ പോകുന്നത് സൗദി അറേബ്യയിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഹോസ്പിറ്റലുകളിലേക്ക്, അതുപോലെ തന്നെ ഡെൻ്റൽ ഹോസ്പിറ്റലുകളിലേക്ക്, പോളിക്ലിനിക്കുകളിലേക്കൊക്കെ ബി എസ് സി നഴ്സിങ്ങും അതുപോലെ തന്നെ ജി എൻ എമ്മും പഠിച്ചിട്ടുള്ള നഴ്സുമാർക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനവർ മെയിനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി എൻ എം നഴ്സിന് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് നാലായിരം റിയാലും പിന്നെ പ്ലസ് ബെനിഫിറ്റ്സുമാണ്. ബി എസ് സി നഴ്സിന് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് റിയാലും പ്ലസ് ബെനിഫിറ്റ്സുമാണ്.
അതായത് ജി എൻ എം നഴ്സിന് പറയുന്ന സാലറി നാലായിരം റിയാൽ plus benefits, B S C നഴ്സിന് പറയുന്ന സാലറി നാലായിരത്തി അഞ്ഞൂറ് പ്ലസ് ബെനിഫിറ്റ്സ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ, കാരണം ഇതിൽ പ്രത്യേകിച്ച് അവർ എക്സ്പീരിയൻസോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ്, അതല്ലെങ്കിൽ നിങ്ങൾ ആർക്കാണ് മെയിൽ ചെയ്യേണ്ടത്, interview ഇല്ല, ഇത് ഓപ്പൺ പോസ്റ്റ് പൊസിഷനാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോസ്റ്റിംഗ് ആണ് ഉണ്ടായിരിക്കുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഒരുപാട് നാളത്തേക്കുള്ളത് ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള എൻ്റെ Instagram I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് ആരെയാണ് വിളിക്കേണ്ടത്, ആർക്കാണ് നിങ്ങളുടെ മെയിൽ I ഡിയിൽ എക്സ്പീരിയൻസും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസൊക്കെ അയച്ചു കൊടുക്കേണ്ടത് എന്നുള്ള മെയിൽ I ഡിയും ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ മറക്കണ്ട, വേഗം തന്നെ മെസ്സേജ് അയക്കാനായിട്ട് നോക്കിക്കോളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു പോസ്റ്റ് ഏതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു ജോലിയുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് ഖത്തറിൽ നിന്നാണ്. ഖത്തറിലുള്ളൊരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മിനി മാർക്കറ്റുകളിലേക്ക് സെയിൽസ്മാൻ കം ഹെൽപ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്കും അതുപോലെ തന്നെ വീഡിയോഗ്രാഫർ ആൻഡ് എഡിറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്കും അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് അവർ പറയുന്നത് ഗ്രോസറി സെയിൽസ്മാൻ കം ഹെൽപ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ പറയുന്ന ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗ്രോസറി ഷോപ്പുകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ ഒന്നുകൂടെ പറയാം, ഈ ഖത്തറിലുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മിനി മാർക്കറ്റുകളിലേക്ക് സെയിൽസ്മാൻ കം ഹെൽപ്പർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങളുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഗ്രോസറി ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറിയോ നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷനെ കുറിച്ചിട്ടോ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു പോസ്റ്റായിട്ടുള്ള വീഡിയോഗ്രാഫർ ആൻഡ് എഡിറ്റർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് നാല് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് വീഡിയോഗ്രാഫർ ആൻഡ് എഡിറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മിനി മാർക്കറ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു സിമിലർ റോളിൽ വീഡിയോഗ്രാഫർ ആൻഡ് എഡിറ്റർ എന്നുള്ളൊരു റോളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു നാല് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ജോലിക്കും അവർ സാലറി മെൻഷൻ ചെയ്തിട്ടില്ല. ഈ രണ്ട് ജോലിക്കും നിങ്ങളുടെ ബയോഡാറ്റ ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആയിരിക്കും അവർ സാലറി നിശ്ചയിക്കുക. ബന്ധപ്പെട്ടതിന് ശേഷം അവരത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഈ ജോലികൾക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ Instagram I ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ.
എല്ലാവരും ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക, ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുക. ജോലി ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നമ്മൾ interview അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഭയങ്ങൾ കൂടാതെ interview അറ്റൻഡ് ചെയ്യുക, നല്ല ഹാപ്പി ആയിട്ട് പോവുക, അറ്റൻഡ് ചെയ്യുക, കൂടുതൽ ആളുകളായിട്ട് സംസാരിക്കുക. ഒരു ഇന്റർവ്യൂവിന് കിട്ടിയില്ലെങ്കിലും നമുക്ക് അടുത്ത ഇന്റർവ്യൂവിന് പങ്കെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഏകദേശം ഒരു ആറ് കമ്പനിയിലേക്കായിട്ട് നിരവധി ജോലി വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ജോലിയൊക്കെ ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലി, അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നമുക്ക് ഒന്നിച്ച് തന്നെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. അതോടൊപ്പം ഈ വീഡിയോയും അതുപോലെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ജോലി അന്വേഷിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് നമ്മളുടെ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ മൂലം ചെന്നെത്താനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും സൈനിങ് ഓഫ് ദാസൻ.